നമസ്കാരം. നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു നിമിഷം. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ആ നൂൽപ്പാലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ എങ്ങനെ ഉണ്ടാകും? രണ്ടായിരത്തി പതിനേഴിൽ അമാൻഡ വെയ്ഡ്മാൻ എന്ന സ്ത്രീക്ക് അത്തരമൊരു അനുഭവമുണ്ടായി. അന്ന് ഉയർന്ന മലനിരകളിലൂടെയുള്ള ഒരു യാത്രയിലായിരുന്നു അമാൻഡയും അവളുടെ പങ്കാളിയും. റോഡിന്റെ ഒരു വശത്ത് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, മറുവശത്തോ അഗാധമായ കൊക്ക. ആ വലിയ കൊക്കയ്ക്കും റോഡിനുമിടയിൽ ആകെയുള്ളത് ഒരു കോൺക്രീറ്റ് ഭിത്തി മാത്രം. വിധി കാത്തിരുന്നത് ആ വളവിലായിരുന്നു. എതിർദിശയിൽ നിന്ന് വന്ന ഒരു കാർ നിയന്ത്രണം വിട്ട് അവരുടെ ലൈനിലേക്ക് പാഞ്ഞു കയറി. രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലായിരുന്നു. ഇടത്തോട്ട് വെട്ടിച്ചാൽ മലയിലിടിക്കും, വലത്തോട്ട് വെട്ടിച്ചാൽ കൊക്കയിലേക്ക് മറിയും. അവർ വണ്ടി വെട്ടിച്ചു മാറ്റി ആ കാറിൽ ഇടിക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ ചരൽ നിറഞ്ഞ റോഡിൽ അവരുടെ കാറിന്റെ നിയന്ത്രണം നഷ്ടമായി. വണ്ടി വട്ടം കറങ്ങാൻ തുടങ്ങി. ഈ കഥയിലെ നായിക അമാൻഡ വെറുമൊരു സാധാരണക്കാരിയല്ല. അവളൊരു പാരാമെഡിക്കായിരുന്നു. എന്താണ് പാരാമെഡിക്കെന്നറിയാമോ? ആംബുലൻസുകളിൽ അത്യാവശ്യ നിലയിലെത്തുന്ന രോഗികൾക്ക് ആശുപത്രിയിലെത്തുന്നതിന് മുൻപ് തന്നെ അടിയന്തര ചികിത്സ നൽകുന്ന വിദഗ്ധരായ ആരോഗ്യ പ്രവർത്തകരാണവർ. അപകടങ്ങളും മരണവും ഏറ്റവും അടുത്ത് കാണുന്നവരാണ് പാരാമെഡിക്കുകൾ. പതിമൂന്ന് വർഷത്തെ പാരാമെഡിക് അനുഭവമുള്ള അമാൻഡയ്ക്ക് ആ റോഡിനെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നു. അവളുടെ സഹപ്രവർത്തകർ തമാശയായി പറയാറുണ്ട്, ഈ മലയിടുക്കിൽ ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ പിന്നെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വരാറില്ല എന്ന്. കാരണം ഇവിടെ നിയന്ത്രണം വിടുന്ന വണ്ടികൾ നേരെ ആ കൊക്കയിലേക്ക് പറന്നു വീഴും. പിന്നെ ആരെയും ജീവനോടെ കിട്ടില്ല. ആ അറിവ് അവളുടെ മനസ്സിനെ ഭയപ്പെടുത്തി. അവരുടെ കാർ തലകീഴായി മറിഞ്ഞ് ആ കോൺക്രീറ്റ് ഭിത്തിയുടെ മുകളിൽ കൊക്കയിലേക്ക് വീഴാൻ പാകത്തിൽ തൂങ്ങി നിന്നു. കണ്ണു തുറന്നപ്പോൾ താഴെ അഗാധമായ ഗർത്തം മാത്രം. താൻ മരിക്കാൻ പോവുകയാണെന്ന് അവൾ നൂറ് ശതമാനം വിശ്വസിച്ചു. ഭയം തോന്നേണ്ട ആ നിമിഷത്തിൽ പക്ഷേ അത്ഭുതകരമായ മറ്റൊന്നാണ് സംഭവിച്ചത്. അവൾ കണ്ണുകളടച്ചു. സീറ്റിലേക്ക് ചാരിയിരുന്ന് ശരീരത്തെ അയച്ചിട്ടു. രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല, നിലവിളിച്ചില്ല. പകരം അവൾ വിധിക്ക് പൂർണ്ണമായും കീഴടങ്ങി. ഒരു വിമാനം റൺവേയിൽ നിന്ന് പറന്നുയരുന്നതുപോലെ ഈ ലോകത്തുനിന്ന് മറ്റെങ്ങോട്ടോ പോകുന്ന ഒരു അനുഭവം. പെട്ടെന്നാണത് സംഭവിച്ചത്. ചുറ്റും കറുപ്പ്. പക്ഷേ പേടിപ്പിക്കുന്ന ഇരുട്ടല്ല, തൂവൽമെത്ത പോലെ മൃദുവായ സുരക്ഷിതമായ ഒരു ഇരുട്ട്. അപ്പോഴാണ് അവൾ ആ സത്യം തിരിച്ചറിഞ്ഞത്. തനിക്കിപ്പോൾ ശരീരമില്ല, ഭാരമില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇരുന്നൂറോ മുന്നൂറോ പൗണ്ട് ഭാരം എപ്പോഴും ചുമക്കുന്നുണ്ട്. പക്ഷേ അതില്ലാതാകുമ്പോഴുണ്ടാകുന്ന ആ സ്വാതന്ത്ര്യം അത് വർണ്ണിക്കാൻ കഴിയാത്തതായിരുന്നു. ശരീരം താഴെ കിടക്കുന്നു, പക്ഷേ അവളുടെ ബോധം അഥവാ കോൺഷ്യസ്നസ് പൂർണ്ണമായും ഉണർന്നിരിക്കുന്നു. ശരീരത്തിന് പുറത്തുള്ള ആ ലോകം വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. കണ്ണുകളില്ലെങ്കിലും അവൾക്കെല്ലാം കാണാൻ സാധിക്കുമായിരുന്നു. ചെവികളില്ലെങ്കിലും എല്ലാം കേൾക്കാൻ സാധിക്കുമായിരുന്നു.
അമാൻഡ പറയുന്നത്, ജീവിതത്തിൽ മദ്യപിച്ച് മയങ്ങിയ ഒരു രാത്രി പോലെ തോന്നി, എന്നാൽ ഈ പുതിയ അവസ്ഥ അത് തെളിഞ്ഞ പ്രഭാതം പോലെ വ്യക്തമായിരുന്നു എന്നാണ്. അവിടെ സമയമെന്നൊന്നില്ല. നിമിഷങ്ങൾക്കുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചതെങ്കിലും അവിടെ അത് യുഗങ്ങൾ പോലെ തോന്നി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു പരിചിതമായ സ്ഥലമായിരുന്നു എന്നതാണ്. വീട് എന്ന് വിളിക്കാൻ തോന്നുമത്രേ പരിചിതമായൊരിടം. ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന സമാധാനത്തിനും പോലും ഒരു പരിധിയുണ്ട്. ഏത് നിമിഷം അത് തകർന്നേക്കാമെന്ന ഭയം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. എന്നാൽ അവിടെ അവിടെ ആ ഭയമില്ലായിരുന്നു. തികച്ചും സുരക്ഷിതമായ സ്നേഹം നിറഞ്ഞ ഒരിടം. ആ ശാന്തതയിൽ അവൾക്കൊരു സാന്നിധ്യം അനുഭവപ്പെട്ടു. അതിനെ ദൈവമെന്നോ പ്രപഞ്ചശക്തിയെന്നോ അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളുടെയും കൂട്ടായ്മയെന്നോ വിളിക്കാം. മുൻപ് കേട്ടിട്ടുള്ള ദിവ്യത അല്ലെങ്കിൽ വണ്ണസ് എന്ന വാക്കൊക്കെ അർത്ഥവത്താകുന്നതുപോലെ. ആ സാന്നിധ്യം അവളെ വിധിച്ചില്ല, വിമർശിച്ചില്ല. പകരം അളവില്ലാത്ത സ്നേഹം മാത്രം നൽകി. മരിച്ചുപോയ പൂർവികരും മാലാഖമാരും പ്രകൃതിയുമെല്ലാം ചേർന്നൊരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായതുപോലെ അവൾക്ക് തോന്നി. താൻ ഇതിനു മുൻപും ഇവിടെ വന്നിട്ടുണ്ട്, ഇത് തന്റെ യഥാർത്ഥ വീടാണെന്നൊരു വലിയ തിരിച്ചറിവ് അവളിലുണ്ടായി. താൻ തനിച്ചല്ലെന്നും പ്രപഞ്ചം മുഴുവൻ തന്നോടൊപ്പമുണ്ടെന്നും അവൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്നാണ് ശബ്ദങ്ങൾ തിരിച്ചു വന്നത്. ആദ്യം നേരിയ ശബ്ദം, പിന്നെ അത് ഉച്ചത്തിലായി. ലോഹങ്ങൾ കൂട്ടിയിടിക്കുന്ന ശബ്ദം, പാത്രങ്ങൾ ചിതറുന്ന ഒച്ച, ആളുകളുടെ ബഹളം. അമാൻഡ ആ സ്വർഗീയ ലോകത്ത് നിന്ന് തന്റെ ശരീരത്തിലേക്ക്, ആ തകർന്ന കാറിലേക്ക് തിരിച്ചെത്തി. തലകീഴായി കിടക്കുന്ന കാറിനുള്ളിൽ തന്റെ പങ്കാളി ഭയന്ന് ഉറക്കെ നിലവിളിക്കുന്നത് അവൾ കേട്ടു. പുറത്താളുകൾ ഓടിക്കൂടുന്നു. അയ്യോ, മൃതശരീരം കാണാൻ എനിക്ക് വയ്യ എന്നാരോ പറയുന്നത് കേൾക്കാം. അവർ മരിച്ചു എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അമാൻഡയ്ക്ക് അപ്പോഴും വലിയൊരു സമാധാനം തോന്നി. കാറിൽ നിന്ന് പുറത്തെടുത്ത് കോൺക്രീറ്റ് ഭിത്തിയിലിരിക്കുമ്പോഴും അവൾ ആ സ്വർഗീയ അനുഭൂതിയിലായിരുന്നു. താൻ എവിടെയായിരുന്നു, എവിടേക്കാണ് പോകേണ്ടിയിരുന്നതെന്നും അവൾക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. മരിച്ചാലും കുഴപ്പമില്ല, ജീവിച്ചാലും കുഴപ്പമില്ല എന്നൊരവസ്ഥ. ആ അപകടത്തിന് ശേഷം അമാൻഡ പഴയ ആളായിരുന്നില്ല. ശരീരം സുഖപ്പെട്ടെങ്കിലും മനസ്സ് മാറിയിരുന്നു. മരണത്തെക്കുറിച്ചുള്ള ഭയം അവളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞുപോയി. ജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങൾ, പണത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടം, മത്സരം, ഇതെല്ലാം എത്ര നിസ്സാരമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അടുത്തൊരു വർഷത്തിനുള്ളിൽ അവൾ തന്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചു. പതിമൂന്ന് വർഷമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. വീടും സാധനങ്ങളും വിറ്റു. ഒരു ആർ വി വാനിലേക്ക് താമസം മാറ്റി. പ്രകൃതിയോടും മനുഷ്യരോടും കൂടുതലടുത്തു. തന്റെ പാരാമെഡിക് ജോലിക്ക് ശേഷം അവൾ ഹോസ്പിസ് സേവനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മരണാസന്നനായ ആളുകളെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. കാരണം മരണത്തോടടുക്കുമ്പോൾ അവർ കാണുന്ന കാഴ്ചകളും അനുഭവങ്ങളും മനസ്സിലാക്കാൻ അവൾക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അമാൻഡ നമ്മോട് പറയുന്നത്, ജീവിതത്തിൽ ചിലപ്പോൾ നിയന്ത്രണം വിട്ടുപോകും. അത്തരം നിമിഷങ്ങളിൽ മുറുക്കി പിടിക്കാൻ ശ്രമിക്കാതെ ഒഴുക്കിന് വിട്ടുകൊടുക്കുക. നമ്മൾ കരുതുന്നതിൽ കൂടുതൽ സുരക്ഷിതമാണ് മറുലോകം. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം സ്നേഹവും സമാധാനവുമാണ് ശാശ്വതം.
മരണം ഒരവസാനമല്ല, അതൊരു തുടക്കം മാത്രമാണ്.